മാസം കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലുന്ന ഒരു ദിക്റുണ്ട്. എന്താണത്? ഇന്നത്തെ സുന്ന ടോക്കിൽ നമുക്ക് പറയാം. ഏവർക്കും Sunnah Talk ഇരുന്നൂറ്റി മൂന്നിലേക്ക് സ്വാഗതം. മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്തു സ്വഹാബികളിൽ ഒരാളാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉഹദ് യുദ്ധത്തിൽ ശത്രുക്കളുടെ പല ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിച്ച് തൻ്റെ ഒരു കൈ കുഴഞ്ഞുപോയി. മരണം വരെ അപ്രകാരമായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. അതുകൊണ്ട് പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ഷഹീദുൻ യംശി അലൽ അർള്, ഭൂമുഖത്തുകൂടെ നടന്നു പോകുന്ന ഷഹീദ് എന്ന് വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു. മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിലാലിനെ കാണുമ്പോൾ അഥവാ ചന്ദ്രക്കല കാണുമ്പോൾ ഇപ്രകാരം ദിക്ർ ചൊല്ലാറുണ്ട്. എന്താണ്? അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാലു റുഷ്ദിൻ വ ഖൈർ. അല്ലാഹുവേ, ഈ ഹിലാലിനെ, ഈ ചന്ദ്രക്കലയെ വളരെ നിർഭയത്വത്തോടുകൂടെയും ഈമാനോടുകൂടെയും നമ്മിലേക്ക് നീ ഉദിപ്പിക്കണമേ, ഇസ്ലാമോടുകൂടെയും സുരക്ഷയോടുകൂടെയും നീ ഉറപ്പിക്കണമേ. എൻ്റെയും നിൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. ഇത് റുഷിദിൻ്റെയും ഖൈറിൻ്റെയും തൻ്റേടത്തിൻ്റെയും നന്മയുടെയും ഹിലാലാണ് എന്ന് അർത്ഥം വരുന്ന ദിക്ർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലാറുണ്ട്. അതുകൊണ്ട് തന്നെ അറബി മാസങ്ങളിലെ ഏതു മാസത്തിൻ്റെ ആദ്യ ഹിലാൽ കാണുകയാണെങ്കിലും ഇപ്രകാരം ദുആ ചെയ്യൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. ഇന്നത്തെ സുന്ന ടോക്കിലെ സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രക്കല കാണുമ്പോൾ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ എന്ന് തുടങ്ങുന്ന ദിക്ർ ചൊല്ലാറുണ്ടായിരുന്നു. തിരുസുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.